എല്ലാവർക്കും ലെറ്റ്സ് ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാവുന്ന നല്ലൊരു സൈറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാ തരത്തിലുള്ള പേയ്മെൻറ്റ് മെത്തേഡ്സും അടങ്ങിയിട്ടുള്ള ഒരു സൈറ്റാണ്. ഇതിൻ്റെ അകത്ത് അരമണിക്കൂർ മാത്രമേ എടുക്കുള്ളൂ. ജസ്റ്റ് ടൈപ്പ് ചെയ്യുക, Upload ചെയ്യുക. അത് എത്ര കോണ്ടന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് Upload ചെയ്യാം. Upload ചെയ്തിട്ട് അവരത് നോക്കി അത് ഒറിജിനൽ കോണ്ടന്റ് ആണെങ്കിൽ അത് അപ്രൂവ് ചെയ്തതിന് ശേഷം ആ ഓരോ ആർട്ടിക്കിളിന് എത്ര എമൗണ്ട് ആണ് അത് നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന പേയ്മെൻറ്റ് മെത്തേഡിലോട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനത്തെ ഒരു വെബ്സൈറ്റ് ആണ്. അപ്പോൾ ഈ ഒരു സൈറ്റിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം കാണുന്ന വെബ്സൈറ്റ് ആയിരിക്കും, ഇത്തരത്തിലൊരു പേജ് ആയിരിക്കും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. ഇവിടെ നിങ്ങൾക്ക് മുകളിൽ 3 ലൈൻസ് കാണാം. അതിൻ്റെ അകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ മറ്റുള്ള ആൾക്കാർ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആർട്ടിക്കിൾസ് നിങ്ങൾക്ക് വായിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ അകത്ത് വരുന്ന കാറ്റഗറീസ് ആണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ന്യൂസ് നിങ്ങൾക്ക് Upload ചെയ്യാം, ബിസിനസ് പരമായിട്ടുള്ള ആർട്ടിക്കിൾസ് നിങ്ങൾക്ക് Upload ചെയ്യാം, ഗെയിമിൻ്റെ രീതിയിലുള്ള ആർട്ടിക്കിൾസ് നിങ്ങൾക്ക് Upload ചെയ്യാം, എഡ്യൂക്കേഷൻ, സ്പോർട്സ്, അങ്ങനെ ഓൾമോസ്റ്റ് മിക്ക കാറ്റഗറീസും ഇവരിതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ള കാറ്റഗറിയിൽ പെട്ട ആർട്ടിക്കിൾ നിങ്ങൾക്ക് ഈ ഒരു പേജിലോട്ട് എത്ര എണ്ണം വേണമെങ്കിലും ടൈപ്പ് ചെയ്ത് Upload ചെയ്യാം. അതിൻ്റേതായിട്ടുള്ള ഫോട്ടോസും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാം. എവിടുന്ന് വേണമെങ്കിലും കോപ്പി ചെയ്യാം. പക്ഷേ സ്വന്തമായിട്ടുള്ള കോണ്ടന്റ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾ Upload ചെയ്യുന്ന ആ ഒരു ആർട്ടിക്കിളിൽ വരുത്തണം എന്ന് മാത്രം. ഇനി ടൈപ്പ് ചെയ്യാനായിട്ട് ഈ ഒരു 3 ലൈൻസിൻ്റെ തന്നെ ഏറ്റവും താഴെ നിങ്ങൾക്ക് റൈറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ആ ഒരു ഭാഗത്ത് വേണം ക്ലിക്ക് ചെയ്യാനായിട്ട്. ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലായിട്ട് നിങ്ങൾക്ക് ലോഗിൻ, രജിസ്റ്റർ അങ്ങനത്തെ കുറച്ച് ടാബുകൾ കാണാം. ഈ ഒരു ഭാഗത്ത് തന്നെ ഈ ഒരു സൈറ്റിന്റെ സർവ്വ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. എങ്ങനെ നമുക്ക് ഓരോ ആർട്ടിക്കിൾ ക്രിയേറ്റ് ചെയ്യാം, അതുപോലെ തന്നെ എത്ര രൂപ വെച്ചിട്ടാണ് നമുക്ക് കിട്ടുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സോ ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് മെയിനായിട്ട് യൂസ് ചെയ്യുന്ന പേയ്മെൻറ്റ് മെത്തേഡ്സ് ഒക്കെ കാണാം. അതായത് പേയ്പാൽ ഉണ്ട്, സ്ക്രില്ല്, അതുപോലെ തന്നെ ഗൂഗിൾ പേ, അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാതും തന്നെയുണ്ട്. അത് ഓരോന്നിലും മിനിമം വിഡ്രോവൽ ലിമിറ്റും ഉണ്ട്. ഇപ്പോൾ ഗൂഗിൾ പേ ഒക്കെ ആണെങ്കിൽ, പേടിഎം ഒക്കെ ആണെങ്കിൽ $2 മുതൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പേയ്പാലൊക്കെ ആണെങ്കിൽ $5 ആയിരിക്കും. അപ്പോൾ നമ്മൾ Upload ചെയ്യുന്ന ആർട്ടിക്കിളിന് പെർ ആർട്ടിക്കിളിന് അപ്രൂവ് ആവുകയാണെങ്കിൽ എത്ര രൂപ വെച്ചിട്ടാണ് അവർ തരുന്നതെന്നുള്ളത് ഈ വെബ്സൈറ്റുകാരാണ് നിശ്ചയിക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ ഏത് പേയ്മെൻറ്റ് മെത്തേഡാണോ അത് നമ്മൾ ചൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലോട്ട് നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കും. ഏറ്റവും ടോപ്പിൽ കാണുന്ന രജിസ്റ്റർ ടാബിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് മെയിൽ IDയും പാസ്വേഡും വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അത്രയും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ എല്ലാ ഡീറ്റെയിൽസും ആ ഒരു 3 ലൈൻസിൽ ക്ലിക്ക് ചെയ്താൽ കാണാനായിട്ട് സാധിക്കും. നമ്മൾ Upload ചെയ്ത ആർട്ടിക്കിൾസ് my article എന്നുള്ള സെക്ഷനിലായിരിക്കും കാണാൻ പറ്റുന്നത്. അതുപോലെ അപ്രൂവ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡാഷ്ബോർഡ് ഓപ്ഷനിൽ അത് അപ്രൂവ് ആയതും അതുപോലെ തന്നെ അതിൻ്റെ എത്ര എമൗണ്ട് ആണോ കിട്ടിയത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാം. നിങ്ങൾക്ക് പുതിയ ആർട്ടിക്കിൾ ടൈപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആഡ് ആർട്ടിക്കിൾ എന്നുള്ള ഭാഗം വേണം ക്ലിക്ക് ചെയ്യാനായിട്ട്. താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിഡ്രോ ഓപ്ഷനും കാണാനായിട്ട് പറ്റും. കിട്ടുന്ന പൈസ വിഡ്രോ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏത് പേയ്മെന്റ് ഓപ്ഷനാണോ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്തിട്ട് ആ ഒരു പൈസ നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. ഇങ്ങനെയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് മെയിൻലി വർക്കിംഗ് വരുന്നത്. സോ ഇതുപോലെയാണ് typing ഇന്റർഫേസ് കാണാനായിട്ട് സാധിക്കുക. നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നത് ആർട്ടിക്കിൾ എങ്ങനെയാണോ അതിൻ്റെ സാമ്പിൾസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഹോം പേജിൽ കിട്ടും. അവർ ടൈപ്പ് ചെയ്ത പോലെ തന്നെ അങ്ങനത്തെ ആർട്ടിക്കിൾസ് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ടൈപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ടൈറ്റിൽ നല്ലൊരു ടൈറ്റിൽ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഏത് കാറ്റഗറി ആണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. Then summary കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് എന്താണ് ആ ഒരു ഇതിൻ്റെ ഈ ഒരു ആർട്ടിക്കിളിൻ്റെ മെയിൻ ഉദ്ദേശം എന്നുള്ളത് കൊടുക്കുക. ഈ ഒരു ഭാഗത്ത് വേണം ആർട്ടിക്കിൾ മുഴുവനായിട്ടും ടൈപ്പ് ചെയ്യാനായിട്ട്. കോപ്പി പേസ്റ്റ് ചെയ്താലും മതി, ഇടയിൽ മാറ്റങ്ങൾ വരുത്തിയാലും മതി. അതിൻ്റെ ഫോണ്ട് സ്റ്റൈലും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ഭാഗം ഇവിടെ അവൈലബിൾ ആണ്. ഏറ്റവും താഴെ നിങ്ങൾക്ക് അതിൻ്റെ ഇമേജസ് അപ്ലോഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ അപ്ലോഡ് ചെയ്യാം. ഇനി അത് വായിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ബോക്സിൽ ടൈപ്പ് ചെയ്യാം. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിൽ എത്ര ആർട്ടിക്കിൾസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ടൈപ്പ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. പെർ ആർട്ടിക്കിളിന് എങ്ങനെ പോയാലും ഒരു 800 രൂപ വെച്ചിട്ടൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ യൂസ് ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.